എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് 1-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. CPO എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy CPO special topic rank file പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം നോക്കാനുള്ളത് മാർച്ച് 1-ന്റെ പ്രത്യേകതയാണ്. അപ്പോൾ മാർച്ച് 1 എന്ന് പറയുന്നത് സീറോ ഡിസ്ക്രിമിനേഷൻ ഡേ ആണ്. എന്താണ് മാർച്ച് 1-ന്റെ പ്രത്യേകത? സീറോ ഡിസ്ക്രിമിനേഷൻ ഡേ ആണ് മാർച്ച് 1 എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോക ജനതയിൽ നിലനിൽക്കുന്ന എല്ലാവിധ വിവേചനങ്ങളും ഉന്മൂലനം ചെയ്യുന്നതിനും ആഗോള ഐക്യദാർഢ്യം സൃഷ്ടിക്കുന്നതിനുമായിട്ടാണ് മാർച്ച് 1 എന്ത് ചെയ്യുന്നത്? എന്താണ് സീറോ ഡിസ്ക്രിമിനേഷൻ ദിനമായിട്ട് ആചരിക്കുന്നത്. കാര്യമായിട്ട് തന്നെ ഓർക്കുക. ഇനി ഈ വർഷത്തെ എന്താണ് സീറോ ഡിസ്ക്രിമിനേഷൻ ഡേയുടെ പ്രമേയം കൂടി നമുക്കൊന്ന് ഓർത്തു വയ്ക്കാം. അത് to protect everyone's health, protect everyone's right. എന്താണ്? To protect everyone's health, protect everyone's rights എന്നുള്ളതാണ് ഈ വർഷത്തെ വേൾഡ് ഏതാണ് സീറോ ഡിസ്ക്രിമിനേഷൻ ഡേയുടെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഓർത്ത് വയ്ക്കുക. അപ്പൊ നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. അതായത് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമ്പൂർണ്ണ പുനരധിവാസം ലക്ഷ്യമിട്ട് സാമൂഹ്യ നീതി വകുപ്പ് വിഭാവനം ചെയ്ത എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമം. അപ്പൊ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ്? ഒരു എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമത്തിന്റെ പേരാണ്. അതായത് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ എന്താണ് സമ്പൂർണ്ണ പുനരധിവാസം ലക്ഷ്യമിട്ടുകൊണ്ട് ആരാണ് സാമൂഹ്യ നീതി വകുപ്പ് വിഭാവനം ചെയ്ത എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമത്തിന്റെ പേര് എന്താണ്? അത് സഹജീവനം സ്നേഹഗ്രാമം. എന്താണ്? സഹജീവനം സ്നേഹഗ്രാമം എന്നാണ് എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമത്തിന്റെ പേരെന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ചർച്ച ചെയ്തത്. ഇനി അങ്ങനെയാണെങ്കിൽ ഇവിടെ സാമൂഹ്യ നീതി വകുപ്പ് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നിലവിലെ കേരള സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ആരാണ്? അത് ആർ ബിന്ദു. ആരാണ്? ആർ ബിന്ദുവാണ് നിലവിലെ കേരള സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി. അപ്പൊ ആ കാര്യം കൂടെ ഓർത്തിരിക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തിന്റെ പേരാണ്. അതായത് സ്വാലോയിങ് the sun എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? അപ്പൊ എന്താണ് പുസ്തകത്തിന്റെ പേര്? സ്വാലോയിങ് the sun എന്ന് പറയുന്ന പുസ്തകം. ഇത് എഴുതിയത് ലക്ഷ്മി മുരുദേശ്വർ പുരി. ആരാണ്? ലക്ഷ്മി മുരുദേശ്വർ പുരിയാണ് എന്തെന്ന് പറയുന്നത്? സ്വാലോയിങ് the sun എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്. ഇനി ഈ പറയുന്ന ലക്ഷ്മി മുരുദേശ്വർ പുരി എന്ന് പറയുന്നത് മുൻ UN assistant secretary general ആയിരുന്നു. അപ്പൊ എന്താണ്? മുൻ UN assistant secretary general ആയിരുന്നു ആരെന്ന് പറയുന്നത്? ലക്ഷ്മി പുരി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു അംഗീകാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് UK-യിലെ ചാൾസ് മൂന്നാമൻ രാജാവിൽ നിന്ന് ഓണററി നൈറ്റ്ഹുഡ് പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? UK-യിലെ ചാൾസ് മൂന്നാമൻ രാജാവിൽ നിന്ന്. എന്ത് അംഗീകാരമാണ്? ഓണററി നൈറ്റ്ഹുഡ് പുരസ്കാരം. അത് ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണ്? അത് സുനിൽ മിത്തൽ. ആരാണ്? സുനിൽ മിത്തലാണ്. ഈ ഒരു കാര്യം കൂടി ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് ഒരു വേദി, അതായത് ഭാരത് ടെക്സ് 2024, അതിന്റെ വേദി എവിടെയാണ്? അപ്പൊ എന്താണ് ഈ ഒരു ഭാരത് ടെക്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഗോള ടെക്സ്റ്റൈൽ ഈവന്റ് ആണ് എന്തെന്ന് പറയുന്നത്? ഭാരത് ടെക്സ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ആഗോള ടെക്സ്റ്റൈൽ ഈവന്റ് ആയ ഭാരത് ടെക്സ് 2024, അതിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് ഒരു സെൻസസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2024 കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം ഏതാണ്? അപ്പോൾ പറഞ്ഞു 2024 പുറത്തുവിട്ട റിപ്പോർട്ടാണ്, പക്ഷേ ഇത് 2022 കണക്കാണ്. അപ്പോൾ 2024 റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അപ്പോൾ 2024 പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശ്. ഏതാണ്? മധ്യപ്രദേശാണ്. കാര്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് പുറത്തുവിട്ട എന്താണ്? ടൈഗർ സെൻസസ്, ഓർമ്മ കാണുമെന്ന് വിചാരിക്കുന്നു. ടൈഗർ സെൻസസ് 2022, ആ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം ഏതാണ്? അതും മധ്യപ്രദേശ് തന്നെയാണ്. അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഈ അടുത്തിടയ്ക്ക് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു 2024 പുറത്തുവിട്ട ഒരു മറ്റൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്താണ്? സ്നോ ലെപ്പേർഡ് സെൻസസ്, അതായത് ഹിമപ്പുലി എന്താണ് സെൻസസ്. അത് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ള സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡാണ്. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. എങ്കിലും എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കുക. അപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞ സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പരിസ്ഥിതി മന്ത്രാലയം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് മന്ത്രി ആരാണ്? അതുകൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. എന്താണ്? ഭൂപേന്ദർ യാദവ്. ആരാണ്? ഭൂപേന്ദർ യാദവ് ആണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രി എന്ന് പറയുന്നത്. ആ കാര്യം കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് സ്ഥാപിതമാകുന്നത് എവിടെയാണ്, അല്ലെങ്കിൽ അതിന്റെ ആസ്ഥാനം എവിടെയാണ്? അതായത് ഈ ഒരു പോയിന്റ് ഇതിനു മുൻപ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മാർജാര വംശത്തിലെ വലിയ ജീവികളായിട്ടുള്ള സിംഹം, കടുവ, പുലി തുടങ്ങിയവയൊക്കെ എന്താണ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരംഭിക്കുന്ന ഒരു സംഘടനയാണ് എന്തെന്ന് പറയുന്നത് ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് എന്ന് പറയുന്നത്. ഇതിനു മുൻപ് അത് പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപനം ഉണ്ടായത് എന്തായിരുന്നു? കഴിഞ്ഞ വർഷം. അതായത് എന്താണ്? പ്രോജക്ട് ടൈഗറിന്റെ 50-ാം വാർഷികം കഴിഞ്ഞ വർഷമായിരുന്നു. നമുക്കറിയാം അല്ലെ, 1973 പ്രോജക്ട് ടൈഗർ ആരംഭിക്കുന്നത്. അപ്പോൾ അതിന്റെ 50-ാം വാർഷികം 2023. അപ്പൊ ആ സമയത്തും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? കേന്ദ്ര മന്ത്രിസഭ ഇതിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് സ്ഥാപിക്കുന്നതിനുള്ള അംഗീകാരം നൽകി കഴിഞ്ഞു. അപ്പൊ അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഇന്ത്യയാണ്. അപ്പൊ അതുപോലെ എന്താണ് ഇതിന്റെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങൾ, മറ്റ് സംഘടനകൾ, അതൊക്കെ എന്ത് ചെയ്യും? ഇതിന്റെ ഭാഗമാകും എന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ അതിന്റെ ആസ്ഥാനം ഇന്ത്യയാണ്.
ആ ഒരു കാര്യം കൂടി കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, പ്രോജക്ട് ടൈഗറിന്റെ 50-ാം വാർഷികം കഴിഞ്ഞ വർഷമായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രോജക്ട് ചീറ്റ കൂടി ഒന്ന് ഓർത്തെടുത്താലോ? എന്താണ് പ്രോജക്ട് ചീറ്റ എന്ന് പറയുന്നത്? ഇന്ത്യയിൽ എന്താണ് വംശനാശം സംഭവിച്ച ചീറ്റകളെ എന്ത് ചെയ്യുക, വീണ്ടും കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രോജക്റ്റാണ് പ്രോജക്ട് ചീറ്റ എന്ന് പറയുന്നത്. അത് ആദ്യമായിട്ട് ആരംഭിച്ചത് ഏത് എന്താണ് വന്യജീവി സങ്കേതത്തിലാണ് നമുക്കറിയാം അല്ലെ, കുനോ നാഷണൽ പാർക്ക്. ഏത് നാഷണൽ പാർക്കിലാണ്? കുനോ നാഷണൽ പാർക്കിലാണ് പ്രോജക്ട് ചീറ്റ ആരംഭിച്ചത്. അതിന്റെ ഭാഗമായിട്ട് എവിടെ നിന്നൊക്കെ ചീറ്റയെ കൊണ്ടുവന്നു? നമീബിയ, അതുപോലെ തന്നെ ഇവിടെ സൗത്ത് ആഫ്രിക്ക, ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചീറ്റയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ അതൊക്കെ ചർച്ച ചെയ്യുന്ന സമയം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? മാർജാര വംശത്തിലെ വലിയ ജീവികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ബിഗ് കാറ്റ് അലയൻസ് കൊണ്ടുവരുന്നത്. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഇന്ത്യയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ക്യാമ്പയിൻ ആണ്. അതായത് തിരഞ്ഞെടുപ്പുകളിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനായിട്ട് സർക്കാർ രാജ്യവ്യാപകമായി ആരംഭിച്ച പ്രചരണ ക്യാമ്പയിൻ ഏതാണ്? ഒരു ക്യാമ്പയിൻ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്ത് ക്യാമ്പയിൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പുകളിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നവരുടെ പങ്കാളിത്തം എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കുക. ആ ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ക്യാമ്പയിൻ എന്താണ്? അത് മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ. എന്താണ്? മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ എന്നുള്ളതാണ് ആ ഒരു ക്യാമ്പയിന്റെ പേരെന്ന് പറയുന്നത്. അപ്പൊ ഇതുകൂടി ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഗർഭഛിദ്രം ഭരണഘടനാപരമായ അവകാശമാക്കാനായിട്ട് തീരുമാനിച്ച രാജ്യം ഏതാണ്? അപ്പോൾ 2024 ഒരു യൂറോപ്യൻ രാജ്യം എന്ത് ചെയ്തിരിക്കുകയാണ്? ഗർഭഛിദ്രം ഭരണഘടനാപരമായിട്ടുള്ള എന്താണ് അവകാശമായിട്ട് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് മാറ്റിയിട്ടില്ല. അപ്പൊ ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ അങ്ങനെ തീരുമാനിച്ച ആ രാജ്യം ഏതാണ്? അത് ഫ്രാൻസ്. ഏതാണ്? ഫ്രാൻസ് ആണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ സെനറ്റ് അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് ഇത് നിയമം ആവുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇത് അപ്ഡേറ്റ് ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട ഇൻഡെക്സ് ആണ്. അതായത് ഇന്റർനാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് 2024. അപ്പൊ എന്താണ് ഇന്റർനാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് 2024 ആണ്. അപ്പൊ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് അമേരിക്ക. ഏതാണ് ഒന്നാം സ്ഥാനത്തുള്ളത്? അമേരിക്കയാണ്. ഏത് ഇൻഡെക്സ് ആണ് നമ്മൾ പറയുന്നത്? ഇന്റർനാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് 2024. അതിൽ ഒന്നാം സ്ഥാനത്ത് ആരാണ്? അമേരിക്കയാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? അത് UK. ആരാണ് രണ്ടാം സ്ഥാനത്ത്? UK ആണ് രണ്ടാം സ്ഥാനത്ത്. അങ്ങനെയാണെങ്കിൽ മൂന്നാം സ്ഥാനത്ത് ആരാണ്? മൂന്നാം സ്ഥാനത്ത് ഫ്രാൻസ് ആണ്. ആരാണ് മൂന്നാം സ്ഥാനത്ത്? ഫ്രാൻസ് ആണ്. സ്വാഭാവികമായിട്ടും ഒരു ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? ആ ഒരു ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലെ? അപ്പോ എന്താണ് 2024 എന്താണ് ഇന്റർനാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് 42. എത്രയാണ് ഇന്ത്യയുടെ സ്ഥാനം? 42 ആണ്. ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് ആരാണ്? അമേരിക്കയാണ്. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുകളാണ്. അതിൽ നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 4 വർഷം വിലക്ക് ലഭിച്ച ഫ്രഞ്ച് ഫുട്ബോളർ ആരാണ്? അപ്പൊ എന്താണ്? ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 4 വർഷത്തേക്ക് വിലക്ക് ലഭിച്ച ഫ്രഞ്ച് ഫുട്ബോളർ ആരാണ്? അത് പോൾ പോഗ്ബ. ആരാണ്? Paul Pogba. അപ്പൊ ഇങ്ങനെ ഓർത്തു വെക്കുക, പോൾ പോഗ്ബ ഏത് രാജ്യത്തിന്റെ ഫുട്ബോളർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഫ്രാൻസ് ടീം അംഗമാണ് ആരെന്ന് പറയുന്നത്? പോൾ പോഗ്ബ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എന്ത് ചെയ്തിരിക്കുന്നു? 2024 വിലക്ക് ലഭിച്ചിരിക്കുന്നു. എത്ര വർഷത്തേക്ക്? 4 വർഷത്തേക്ക്. അതായത് ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് വിലക്ക് ലഭിക്കുന്നത്. ഇനി ഈ പറയുന്ന പോൾ പോഗ്ബ എന്ന് പറയുന്നത് 2018 വേൾഡ് കപ്പ്, FIFA world cup നേടിയ ഫ്രാൻസ് ടീമിൽ അംഗമായിരുന്നു. അപ്പോൾ 2018 ഫിഫ വേൾഡ് കപ്പ് നേടിയത് ആരാണ്? ഫ്രാൻസ് ആണ്. ആ കാര്യം ഓർക്കുക. 2018 ഫിഫ വേൾഡ് കപ്പ് ആർക്കായിരുന്നു? ഫ്രാൻസിനായിരുന്നു. അന്ന് അവർ ക്രൊയേഷ്യയാണ് പരാജയപ്പെടുത്തിയത്. അപ്പൊ ആ ടീമിൽ അംഗമായിരുന്നു പോൾ പോഗ്ബ എന്ന് പറയുന്നത്. ഇദ്ദേഹം ഫൈനലിൽ ഒരു ഗോളും നേടിയിട്ടുണ്ടായിരുന്നു. ആ കാര്യം കൂടി ഓർക്കുക. അപ്പൊ 2018 ആരായിരുന്നു? ഫ്രാൻസ് ആയിരുന്നു ഫിഫ ലോകകപ്പ് ജേതാക്കൾ. 2022 നമുക്കറിയാം അല്ലെ, അർജന്റീനയാണ് ജേതാക്കൾ. റണ്ണറപ്പ് ആരാണ്? ഫ്രാൻസ് ആണ് റണ്ണറപ്പ്. അപ്പോൾ 2018 എന്താണ് ഫിഫ ലോകകപ്പ് നേടിയ ഫ്രാൻസ് ടീമിൽ അംഗമായിരുന്നു പോൾ പോഗ്ബ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനാണ് എന്ത് ചെയ്തത്? ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് 4 വർഷത്തേക്ക് വിലക്ക് ലഭിച്ചത്. ഇനി ഇദ്ദേഹം ക്ലബ് ഫുട്ബോളിൽ എന്താണ് യുവന്റസ് ടീം അംഗമാണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് ആണ്. അതായത് യുവേഫ വുമൺസ് നേഷൻസ് ലീഗിനെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് പ്രഥമ യുവേഫ വുമൺസ് നേഷൻസ് ലീഗ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ യുവേഫ എന്ന് പറയുന്നത്? അതായത് Union of European Football Association. എന്താണ്? Union of European Football Association എന്നാണ് യുവേഫയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ അത് ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞു പ്രഥമ യുവേഫ വുമൺസ് നേഷൻസ് ലീഗാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2023-24. അപ്പോ അതിലെ ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെയിൻ ആണ്. ആരാണ്? സ്പെയിൻ വനിതാ ടീമാണ് ജേതാക്കളായത്. റണ്ണറപ്പ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാൻസ് ആണ്. ആരാണ്? ഫ്രാൻസ് ആണ് റണ്ണറപ്പ്. അപ്പോൾ ജേതാക്കളെ പറഞ്ഞു സ്പെയിൻ ആണ്, റണ്ണറപ്പ് ആരാണ്? ഫ്രാൻസ് ആണെന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ 2023 ഫിഫ വനിതാ ലോകകപ്പ് ജേതാക്കൾ ആരാണ്? 2023 ഫിഫ വനിതാ ലോകകപ്പ് ജേതാക്കൾ ആരാണ്? അതും ആര് തന്നെയാണ്? സ്പെയിൻ തന്നെയാണ്. അപ്പൊ അതുകൂടി ഓർത്ത് വയ്ക്കുക. 2023 എന്താണ്? ഫിഫ വുമൺസ് വേൾഡ് കപ്പ്, അതിലെ ജേതാക്കളും ആരായിരുന്നു? അതും സ്പെയിൻ ആയിരുന്നു. പക്ഷെ അതിലെ റണ്ണറപ്പ് ആരാണ്? അത് ഇംഗ്ലണ്ടാണ്. അപ്പൊ അതിലെ റണ്ണറപ്പ് ഇംഗ്ലണ്ടാണ്, പക്ഷെ ജേതാക്കൾ ആരായിരുന്നു? സ്പെയിൻ ആയിരുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി, 2022-23 UEFA men's Nations league, അതിലെ ജേതാക്കളും ആര് തന്നെയാണ്? സ്പെയിൻ തന്നെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. നമ്മളിവിടെ പറഞ്ഞത് പ്രഥമ യുവേഫ വുമൺസ് നേഷൻസ് ലീഗ് ആണ്. അപ്പൊ അതിലെ ജേതാക്കൾ സ്പെയിൻ ആണെന്ന് പറഞ്ഞു. അതിനൊപ്പം സ്പെയിന്റെ രണ്ട് കിരീട നേട്ടങ്ങൾ കൂടി പറഞ്ഞു. അതായത് 2023 ഫിഫ വനിതാ ലോകകപ്പ് ജേതാക്കളും ആര് തന്നെയാണ്? സ്പെയിൻ തന്നെയാണ്. ഇനി അതുപോലെ തന്നെ 2022-23 വർഷത്തെ യുവേഫ മെൻസ് നേഷൻസ് ലീഗിലെ ജേതാക്കളും ആര് തന്നെയാണ്? സ്പെയിൻ തന്നെയാണ്. ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ സോവിയറ്റ് പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് നിക്കോളെ റിഷ്കോവ്. ആരാണ്? നിക്കോളെ റിഷ്കോവ് എന്ന് പറയുന്ന എന്താണ് മുൻ സോവിയറ്റ് പ്രധാനമന്ത്രി 2024 അന്തരിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് കൂടി ഓർത്തു വയ്ക്കും. ഇനി നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് ഒരു എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമത്തിന്റെ പേരാണ് പറഞ്ഞത്, അതായത് സഹജീവനം സ്നേഹഗ്രാമം. അപ്പോ എന്താണ് സഹജീവനം സ്നേഹഗ്രാമം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമമാണെന്ന് ഓർക്കുക. അതായത് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമ്പൂർണ്ണ പുനരധിവാസം ലക്ഷ്യമിട്ടുകൊണ്ട് സാമൂഹ്യ നീതി വകുപ്പ് വിഭാവനം ചെയ്ത എന്താണ് എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമമാണ് സഹജീവനം സ്നേഹഗ്രാമം. അതിനുശേഷം പറഞ്ഞത് ഒരു ബുക്കാണ്, അതായത് സ്വാലോയിങ് the sun. എന്താണ് സ്വാലോയിങ് the sun എന്ന് പറയുന്ന ബുക്ക് എഴുതിയതാരാണ്? ലക്ഷ്മി മുർദേശ്വർ പുരിയാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞതൊരു അംഗീകാരമാണ്, അതായത് ഒരു ഇന്ത്യക്കാരനായ സുനിൽ മിത്തലിന് ലഭിച്ചൊരു അംഗീകാരം. എന്തംഗീകാരം? UK Charles മൂന്നാമൻ രാജാവിൽ നിന്ന് ഓണററി നൈറ്റ്ഹുഡ് പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണ്? സുനിൽ മിത്തലാണ്. ഇനി ഈ അംഗീകാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ കൂടിയാണ് ആരെന്ന് പറയുന്നത്? സുനിൽ മിത്തൽ എന്ന് പറയുന്നത്. അതിനുശേഷം പറഞ്ഞു ഒരു വേദിയാണ് ഭാരത് ടെക്സ് 2024. എന്താണ് ഭാരത് ടെക്സ് 2024-ന്റെ വേദി? എവിടെയാണ്? ന്യൂഡൽഹി. ഇനി എന്താണ് ഭാരത് ടെക്സ് എന്ന് പറയുന്നത്? അതായത് ആഗോള ടെക്സ്റ്റൈൽ ഈവന്റ് ആണെന്ന് പറയുന്നത് ഈ പറയുന്ന ഭാരത് ടെക്സ് 2024 എന്ന് പറയുന്നത്. അതിനുശേഷം പറഞ്ഞു ഒരു സെൻസസിന്റെ റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതായത് 2024 പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എന്തുള്ളത് പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം ഏതാണ്? അതും മധ്യപ്രദേശ് തന്നെയാണ്. ആ കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഇനി അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് സ്ഥാപിതമാകുന്നത് അല്ലെങ്കിൽ അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഇന്ത്യയാണ്. കുറച്ചു കാലം കൊണ്ട് നമ്മൾ എന്താണ് ചർച്ച ചെയ്തൊരു കാര്യമാണ് ഈ പറയുന്ന ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് എന്ന് പറയുന്നത്. അതായത് മാർജാര വംശത്തിലെ വലിയ ജീവികളെ എന്ത് ചെയ്യുക, അതായത് വംശനാശ ഭീഷണി നേരിടുന്ന മാർജാര വംശത്തിലെ ജീവികളെ സംരക്ഷിക്കുന്നതിനായിട്ടുള്ള എന്താണ് അസോസിയേഷൻ ആണ് ഈ പറയുന്ന ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് എന്ന് പറയുന്നത്. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഇന്ത്യയാണ്. ഇനി അതിനുശേഷം പറഞ്ഞു ഒരു ക്യാമ്പയിൻ ആണ്, അതായത് മേരാ പഹലെ വോട്ട് ദേശ് കെ ലിയേ. ഇതാണ് മേരാ പഹലെ വോട്ട് ദേശ് കെ ലിയേ. അപ്പോൾ ഇവിടെ മേരാ പഹലെ വോട്ട് എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? എന്റെ ആദ്യത്തെ വോട്ട്, അതായത് തിരഞ്ഞെടുപ്പുകളിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നവരുടെ പങ്കാളിത്തം എന്ത് ചെയ്യുക? വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആര് കൊണ്ടുവന്നു? കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ക്യാമ്പയിൻ എന്താണ്? മേരാ പഹല വോട്ട് ദേശ് കെ ലിയേ. അതിനുശേഷം പറഞ്ഞ കാര്യം എന്തായിരുന്നു? ഗർഭഛിദ്രം ഭരണഘടനാപരമായ അവകാശമാക്കാനായിട്ട് തീരുമാനിച്ച രാജ്യം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? ഫ്രാൻസ് ആണ്. നിയമമാകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ചർച്ച ചെയ്യാം. ഇനി അതിനുശേഷം പറഞ്ഞു ഇന്റർനാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ്. എന്താണ് ഇന്റർനാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് 2024? അതിലെന്താണ് ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? അമേരിക്കയാണ്. സ്വാഭാവികമായിട്ടും ഒരു ഇൻഡെക്സ് ആണ് ചർച്ച ചെയ്തത്. ഇന്ത്യയുടെ സ്ഥാനം അറിഞ്ഞിരിക്കണം. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 42 ഇന്ത്യയുടെ സ്ഥാനം. ഈ ഇൻഡെക്സിൽ രണ്ടാം സ്ഥാനത്ത് UK ആണ്, മൂന്നാം സ്ഥാനത്ത് ഫ്രാൻസ് ആണ്. അതുകൂടി എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതിനുശേഷം സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്താണ്? ഒരു ഫ്രഞ്ച് താരത്തിന് വിലക്ക് ലഭിച്ച കാര്യം പറഞ്ഞു. അതായത് ആരാണ്? Paul Pogba. ആരാണ്? Paul Pogba. 2018 FIFA ലോകകപ്പ് നേടിയ ഫ്രാൻസ് ടീമിൽ അംഗമായിരുന്നു. അന്ന് ഫൈനൽ ഗോൾ നേടിയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള പോൾ പോഗ്ബയ്ക്ക് എന്ത് ചെയ്തു? 2024 വിലക്ക് ലഭിച്ചു. എത്ര വർഷത്തേക്ക്? 4 വർഷത്തേക്ക്. അതായത് ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് വിലക്ക് ലഭിച്ചത്. അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് ചർച്ച ചെയ്തു, പ്രഥമ UEFA women's Nations league. എന്താണ്? പ്രഥമ UEFA women's Nations league. അതിലെ ജേതാക്കൾ ആരാണ്? അത് സ്പെയിൻ. ആരാണ്? സ്പെയിൻ ആണ് ജേതാക്കൾ. ഫ്രാൻസിനെയാണ് പരാജയപ്പെടുത്തിയത്.
അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട വിയോഗം ചർച്ച ചെയ്തു. അതായത് 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ സോവിയറ്റ് പ്രധാനമന്ത്രി ആരെന്നാണ്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? നിക്കോളെ റിഷ്കോവ്. ആരാണ് നിക്കോളെ റിഷ്കോവ് എന്ന് പറയുന്ന മുൻ സോവിയറ്റ് പ്രധാനമന്ത്രി 2024 അന്തരിച്ചു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ബയോ ഏഷ്യ ഉച്ചകോടി 2024 21ാമത് എഡിഷന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Bengaluru, B Kolkata, C Pune, D Hyderabad. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ നിലയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Erode, B Tiruppur, C Tirunelveli, D Kulasekarapattinam. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വന്നത് എവിടെയെന്നാണ് ചോദ്യം. Options A Chhattisgarh, B Karnataka, C Gujarat, D Rajasthan. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഛത്തീസ്ഗഡിലാണ് എന്ത് ചെയ്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യ വേദ ഘടികാരം സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ് ചോദ്യം. Options A Ujjain, B Varanasi, C Guwahati, D Lucknow. അതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഉജ്ജയിനിലാണ് എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യ വേദ ഘടികാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മാർച്ച് 1-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.